ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ മകരഭരണി മഹോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു. ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ തീയതികളിൽ വിപുലമായ കലാപരിപാടികളോടും ആചാരാനുഷ്ഠാനങ്ങളോടും കൂടിയാണ് മകരഭരണി മഹോത്സവം നടക്കുന്നത്. ഇരുപത്തിയേഴിന് രാവിലെ ഏറ്റുമാനൂർ ക്ഷേത്രസന്നിധിയിൽ നിന്നും ചെണ്ടമേളം, കൊട്ടക്കാവടി, പമ്പമേളം, കരകാട്ടം എന്നിവയുടെ അകമ്പടിയോടെ കുംഭകട ഘോഷയാത്ര തുടങ്ങി. തുടർന്ന് പന്ത്രണ്ട് മണിക്ക് കുംഭകുടം അഭിഷേകവും നടന്നു. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കടിയക്കോൽ കൃഷ്ണ നമ്പൂതിരിയും ക്ഷേത്ര മേൽശാന്തി പുന്നക്കലില്ലത്ത് നീലകണ്ഠ നമ്പൂതിരിയും ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.